ചേട്ടാ, ഈ കൊക്കോട്ടല്ല പോണ വഴി ഏതാ?
കൊക്കോട്ടയിൽ പോകണം. നമ്മൾ ആര്യനാട് ചെന്നിട്ട്, ആര്യനാട് ജംഗ്ഷനിൽ ചെന്നിട്ട് നേരെ പോയി, ആര്യനാട് ജംഗ്ഷനിൽ നിന്ന് നേരെ അക്കരമുക്കിൽ നിന്ന് നേരെ പോയിട്ട് ഒരു 2 കിലോമീറ്ററിനകത്ത് വരും.
അല്ലേ, നമ്മൾ അവിടെ പാലത്തിൻ്റെ അവിടെ നിന്ന് വലത്തോട്ട് പോകണോ? അല്ല, ഇടത്തോട്ടല്ലേ? കോട്ടയ്ക്കാൻ വഴിയല്ലേ?
കോട്ടയ്ക്കാൻ വഴിയല്ല, നമ്മൾ ആര്യനാട് ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരും ജംഗ്ഷൻ.
ആ, അവിടെ നിന്ന് വലത്തോട്ട്. ആ ആ ആ
അവിടെ നിന്ന് ഇങ്ങോട്ട് വലത്തോട്ട് പോയിട്ട് നേരെ പോയിട്ട് അങ്ങോട്ടുള്ള റോഡ്, ഇങ്ങോട്ടൊന്നും തിരിയരുത്. അങ്ങോട്ട് വേണം പള്ളിവേട്ട, ഇങ്ങോട്ട് വേണം ചാങ്ങ, നേരെ പോകണത് 2 കിലോമീറ്റർ. അക്കരെ മുക്കിയത് 2-2.25 കിലോമീറ്റർ അത്രേ ഉള്ളൂ.
ആ എവിടെ എവിടെ ഇവിടെ തന്നെ.
ഞാൻ താമസിക്കുന്ന മുൻപാല ജംഗ്ഷൻ, കളിയുടെ അവിടെ നിന്ന് 1 കിലോമീറ്റർ വേണം, കാഞ്ഞിരോട് പള്ളിയുടെ അടുത്തായിട്ട്.
എന്ത് എന്ത് ജോലി?
എനിക്ക് ന്യൂസ് പേപ്പർ ഏജൻ്റായിരുന്നു. ഞാൻ കൊറോണ ആയപ്പം വിട്ടു. ഞാൻ തിരുവനന്തപുരം പോലെ ഏജൻ്റാണ്. എൻ്റെ വീട് മെഡിക്കൽ കോളേജ് കുമാരപുരമാണ്.
ആ ശരി.
എൻ്റെ കുടുംബം. ഞാൻ കുളപ്പുഴ ഇവിടെ വന്ന് വിവാഹം കഴിച്ചാണ് താമസിക്കുന്നത്. എൻ്റെയൊക്കെ ബന്ധുക്കൾ തന്നെ, അവരുടെ മാമാരെ മോളെയാണ് ഞാൻ വന്ന് വിവാഹം കഴിച്ചത്. ഈ കടയൊക്കെ നടത്തണം. എനിക്ക് നെടുമങ്ങാട് പത്രം ഏജൻസി ഉണ്ടായിരുന്നു 10-20 കൊല്ലം. 2000-ലൊക്കെ ഏജൻസി എടുത്തിട്ടുണ്ടായിരുന്നു. പണ്ട് എനിക്ക് തനിനിറം കച്ചവടം ഉണ്ടായിരുന്നു. keralakaumudi, Manorama, Mathrubhumi എല്ലാം ഏജൻസി ഉണ്ടായിരുന്നു. പേട്ടയിൽ പിന്നെ സുമാനണ്ണൻ്റെ പത്രമൊക്കെ ഞാൻ എടുത്ത് വിൽക്കുമായിരുന്നു കാലത്ത്. അന്ന് രാത്രി പൈസ അടച്ച് രാവിലെ മെഡിക്കൽ കോളേജിലൊക്കെ കൊടുക്കുമായിരുന്നു.
ഇപ്പൊ എന്താ ഇപ്പൊ വേറെ വരുമാനം എന്താണ്?
ഇപ്പോൾ ഒരു വരുമാനമില്ല. എനിക്ക് പെൻഷൻ മാത്രമേ ഉള്ളൂ ഇപ്പോഴുള്ള വരുമാനം, വേറെ ഒന്നുമില്ല.
പെൻഷൻ കിട്ടുമല്ലോ, പെൻഷൻ കിട്ടുന്നുണ്ടായിരിക്കുമല്ലോ.
എനിക്കിപ്പോൾ 63 വയസ്സ് കഴിഞ്ഞു. 59 വയസ്സ് കൊറോണയ്ക്ക് ശേഷം എനിക്ക് കാലിവിടെ എടുക്കാൻ വയ്യ. അങ്ങനെ ഞാൻ കഴിഞ്ഞ 2 വർഷം 22 ദിവസം കോട്ടൂർ ആശുപത്രി കിടന്ന എൻ്റെ രേഖ കൊണ്ട് എല്ല് തേയ്മാനം എന്ന് പറഞ്ഞു ഇഞ്ചക്ഷൻ എടുത്ത് 2 ഇഞ്ചക്ഷൻ എടുത്തില്ലെങ്കിൽ ആശുപത്രി പോകാൻ സമ്മതിക്കൂല, അല്ല ആശുപത്രി പോകാൻ നോക്കൂല, കേൾക്കൂല. പിള്ളേരെല്ലാം കൂടെ പറഞ്ഞ് പേടിപ്പെടുത്തി കളഞ്ഞു. 45 47 കൊല്ലം വരെ സൈക്കിൾ വെട്ടിയെന്നാണ് ഞാൻ. സൈക്കിൾ വെട്ടി പണ്ട് തമ്പാനൂർ പോയി മനോരമ, മാതൃഭൂമിയും keralakaumudi എല്ലാം ഏജൻസി ഉള്ളതാണ്. ഞാൻ അവിടെ പോയി keralakaumudi ഇവിടെ നിന്ന് എടുക്കും. ഡെയിലി പൈസ കൊടുത്ത് രാത്രി 12 മണിക്കകത്ത് ഇവിടെ പൈസ അടച്ച് 2 മണിയാകുമ്പോൾ സിറ്റി ഡിഷ് അടിക്കും കേരള പേട്ടയിൽ keralakaumudi ഓഫീസിൽ. അവിടെ നിന്ന് എടുത്ത് ഞാൻ രാവിലെ 5 മണിക്ക് 4 മണിക്ക് അത് കൊടുത്തോണ്ട് തമ്പാനൂർ പോയി പത്രം എടുത്ത് ബാക്കിയുള്ള പത്രം എടുത്തോണ്ടാണ് പോകണം. ഇന്ത്യൻ എക്സ്പ്രസ് ഹിന്ദു വരെ എടുത്തുകൊണ്ട് പോകും. അങ്ങനെയാണ് കച്ചവടം ചെയ്യുന്നത്. പിന്നെ അവിടെ നിന്ന് വിവാഹം കഴിച്ച് ഇവിടെ ആയപ്പോൾ 93-ൽ ഇവിടെ വിവാഹം കഴിച്ച് ഇവിടെ ആയപ്പോൾ 2000-ൽ ഇവിടെ ഏജൻസി എടുത്തു. അതുവരെ മാസിക കച്ചവടമൊക്കെ ആയിരുന്നു.
പെൻഷനൊക്കെ കിട്ടുമോ ഇപ്പൊ? കറക്റ്റാ കിട്ടുന്നുണ്ടോ?
പെൻഷൻ ഇതിനിടയ്ക്ക് 5-6 മാസം മുടങ്ങി കിടന്ന് ഇതിനിടയ്ക്ക് 2 മാസത്തിന് ഒരു മാസത്തിന് മുമ്പേ ഓണത്തിന് മുമ്പായിട്ട് എന്നാണെന്നൊരു ഓർമ്മയില്ല, ഓണത്തിന് മുമ്പായിട്ട് ഒരാഴ്ചയ്ക്ക് മുമ്പായിട്ട് 2 മാസം പെൻഷൻ ഒന്നിച്ച് കിട്ടി. ഇനി ഒന്നാം രണ്ടാം മാസം കുടിച്ച് കൊണ്ടെന്ന് പറഞ്ഞു. ഞാൻ നോക്കണമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് എനിക്കിപ്പം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഒരിക്കൽ പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞ് അവിടെ പോയി പുതുക്കണമെന്ന് പറഞ്ഞു. ഇത് വർഷത്തിലാണോ എത്ര ഇതാണെന്ന് അറിഞ്ഞൂടാ, നിങ്ങൾ വിരൽ വെച്ച് പതിച്ചാലേ പൈസ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ പോയി പുതുക്കി. 6-7 മാസം കഴിഞ്ഞു. കുളപ്പുഴയാണ് അക്ഷയയിലാണ് കൊണ്ട് പുതുക്കിയത്. അപ്പോൾ അവിടെ 30 രൂപ 40 രൂപ ഒരു പേപ്പർ വരും, അത് വാങ്ങിച്ച് പെട്ടിക്കാതെ അത് കാണിച്ചിട്ട് അവർക്ക് കാര്യമില്ല. അപ്പോൾ അടുത്ത മാസം വരെ ഒരു പൈസ തരും. കഴിഞ്ഞ ഈ ഒരു മാസത്തിന് ഓണത്തിന് മുമ്പായിട്ട് 2 മാസം പെൻഷൻ തന്നപ്പോൾ ഇനി പോയി പുതുക്കണോ, 6 മാസത്തിലൊരിക്കലാണ് പുതുക്കണോ, വിരൽ വെച്ച് പതിക്കണോ ഒന്നും എൻ്റെ പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഇന്ന് കിട്ടുമെന്ന് പറഞ്ഞാൽ വലിയ പ്രതീക്ഷയായിരുന്നു. ഇതിനിടയ്ക്ക് എനിക്ക് അസുഖങ്ങളൊക്കെ വന്ന് ഈ ഗുളികയൊക്കെ വാങ്ങി ഇപ്പം ഞാൻ കിടത്തിലാണ്.
ഇപ്പോൾ ഇതിനിടയ്ക്ക് വീട്ടിലെ ആവശ്യങ്ങൾ വന്നാലും ഒരു കക്കൂസിൻ്റെ ടാങ്ക് നഷ്ടപ്പെട്ടു, അതിൻ്റെ വിഷറടിച്ച് നഷ്ടപ്പെട്ടു, അതിൽ വാങ്ങിയപ്പോൾ 800 കൊടുത്ത് ഞാൻ മാറ്റിക്കൊണ്ടുവന്ന് വേറെ ഇല്ലെന്ന് ടാങ്കിലടിച്ചിരുന്ന വെള്ളം നഷ്ടപ്പെട്ടു. അതുപോലെ കറണ്ട് ബില്ലെന്ന് പറഞ്ഞാൽ തീ പിടിക്കുന്ന വില പൈസയാണ് വാങ്ങിക്കുന്നത്. വീട്ടിലൊക്കെ 24 രൂപ വന്നുകൊണ്ടിരുന്ന കറണ്ട് ബില്ല് 2 മാസം 48 രൂപ അടച്ചുകൊണ്ടിരുന്ന സാധാ വീട്ടിൽ പറഞ്ഞത് ഇപ്പോൾ പറഞ്ഞ 2000 3000 രൂപയാണ് കറണ്ട് ബില്ല്. അതുപോലെ എല്ലാ സാധനങ്ങളും. ഈ പെൻഷൻ തന്നെ 6 മാസത്തിലൊക്കെ പോയി വിരൽ പതിക്കുന്ന ആൾ മരിച്ചെങ്കിൽ അവർ കൊടുക്കണ്ടല്ലോ, ആൾ മരിച്ചാൽ അവർക്ക് അറിയാമല്ലോ. പിന്നെ ഈ പാവങ്ങൾ എന്തിനാണ് ബുദ്ധിമുട്ടിക്കുന്നത്? ഇന്ന് വന്നപ്പോൾ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ പോയി വിരൽ പതിച്ചാന്ന് ചോദിച്ചു. എനിക്ക് 2 പെൻഷൻ തന്നപ്പോൾ ഒന്നിച്ച് തന്നപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് മുമ്പ് തന്നിട്ട് അവർ പറഞ്ഞില്ല പുതുക്കാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു പുതുക്കിയിട്ട് 6-7 മാസമായുള്ളൂ, എനിക്ക് ആ പൈസ കിട്ടിയില്ല. ഇന്ന് ഞാൻ ഇപ്പോൾ പോയി സാറിൽ പോയി കടം മാറ്റിക്കൊണ്ട് നെടുമങ്ങാട്. എന്നെ അറിയാമെന്നുണ്ടെങ്കിൽ എനിക്ക് ആയിരക്കണക്കിന് രൂപയാണ് കടം കിട്ടും. എന്നാലും നമ്മൾ കൊടുക്കണം.
ഇപ്പം 6 മാസത്തെ പെൻഷനായപ്പോ തന്നെ 1600 രൂപ വെച്ച് 9600 രൂപയില്ലേ?
അല്ല, 6 മാസത്തിലൊക്കെ പോയി പുതുക്കണമെന്ന് വിരൽ വെച്ച് പതിച്ചെങ്കിൽ മാത്രമേ പൈസ വരൂ.
അല്ല അല്ല, 6 മാസത്തെ കിട്ടാനില്ലേ പൈസ?
പിന്നെ 6 മാസത്തെ ഉണ്ടായിരുന്നു. അതിലിപ്പോൾ ഇനി എത്ര മാസമുള്ള അറിഞ്ഞൂടാ. 2 മാസത്തെ നേരത്തെ തന്നു, അല്ലാതെ ഇതിനിടയ്ക്ക് 1-2 മാസം നേരത്തെ തന്ന്, പിന്നെ ഒരു മാസം മുമ്പ് ഒരേ മാസത്തിലാണ്. ഇനിയിപ്പോൾ 2-3 മാസം ഉണ്ടെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ, ഓർമ്മയില്ല. അതൊക്കെ പോട്ടെ. എന്നിട്ട് ഞാൻ എൻ്റെ സങ്കടം പറയാണ്. 63 വയസ്സിൻ്റെ 1962 4-ാം മാസം 25-ാം തീയതി ജനിച്ച ഞാൻ സ്കൂൾ സർട്ടിഫിക്കറ്റിലുള്ളത്, ആധാറിലുള്ളത്, ID കാർഡിലുള്ള എല്ലാം അതാണ്. ലൈസൻസ് പുതുക്കാൻ കൊടുത്തപ്പോൾ അത് 7-ാം മാസമാക്കി കിട്ടി. ഇനിയിപ്പോൾ അവിടെ പോയി വെള്ളം ഉണ്ടാക്കുക RT ഓഫീസിൽ പോയി, അതുകൊണ്ട് ഞാൻ മിണ്ടിയില്ല. അവനെ പഴയ ലൈസൻസിന് ആട്ടോ 18 വയസ്സിൽ ഞാൻ ആട്ടോ ലൈസൻസ് എടുത്താണ്. ആനേറ പിന്നെ ആനേറയല്ല വേളാക്കുടി മുടുക്കിൽ പേട്ടയിൽ പോയി മോഹനണ്ണൻ്റെ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി എടുത്തവരാണ്. അപ്പോൾ അതിൽ വരെ ഉണ്ടായിരുന്നു കറക്റ്റായി. ഞാൻ 50 വയസ്സിലാണ് ഞാൻ പോയി മലപ്പുറത്ത് പോയി ബൈക്ക് വണ്ടി എടുത്ത് 50-ാമത്തെ വയസ്സിൽ വണ്ടി എടുത്ത് പഠിച്ചിട്ട് ഞാൻ അവിടെ പോയി എട്ടെടുത്താണ്. അവിടെ നിന്നാണ് ലൈസൻസ് പുതുക്കി വാങ്ങിച്ചത് മലപ്പുറത്ത് നിന്ന്. ഇവിടെ വന്നിട്ട് വീണ്ടും പുതുക്കാൻ കൊടുത്തു. ഇപ്പം നോക്കിയപ്പോൾ അതിൽ നോക്കിയപ്പോൾ തെറ്റിപ്പോയി. അപ്പം ഞാൻ പെൻഷൻ അപേക്ഷിച്ചപ്പോൾ ആധാറിൻ്റെ കോപ്പി, എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, ആധാറിൻ്റെ കോപ്പി, പെൻഷൻ പിന്നെ ID കാർഡിൻ്റെ കോപ്പി, ലൈസൻസ്, പിന്നെ പാസ്പോർട്ടിൽ ഒരു 1962 ജനിച്ചുള്ളൂ. ഞാൻ 23 വയസ്സിൽ പാസ്പോർട്ട് എടുത്തിട്ടുണ്ട്. പാസ്പോർട്ട് 19 വയസ്സിലെ 18 വയസ്സിലെടുത്ത് 23 25 പോയി. അതിൽ വരെ ഉണ്ട് പഴയ പാസ്പോർട്ട് ഇപ്പോഴും ഉണ്ട് അതിൽ വരെ. എന്നിട്ട് ഞാൻ തറയ്ക്കാൻ പോയില്ല. എന്നിട്ട് ഇവർ തന്നത് 9-ാം മാസം പോലെയാണ് എനിക്ക് തന്ന പൈസ. 7-ാം മാസമായിട്ട് 2 മാസം അവർ പിടിക്കുന്നു 9-ാം. അതിനുശേഷം 6-7 മാസം കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എത്ര കുടിച്ചിട്ടുണ്ടാ അത് തന്നത് തന്നാൽ മതി. ഇന്ന് കാലത്തെ വന്നിട്ട് പറയണം, എൻ്റെ അടുത്ത് പറയണം നിങ്ങൾ പോയി അവിടെ പോയി അക്ഷയ പോയി പതിച്ചാൽ. ഞാൻ നിങ്ങളാരും പറഞ്ഞില്ലല്ലോ, ഞാൻ അറിഞ്ഞില്ല. ഞാൻ 1.5 മാസം കൊണ്ട് വെളിയിൽ ഇറങ്ങില്ല, ജോലിക്കൊന്നും പോകണില്ല. വലിയ കാര്യത്തിൽ പെൻഷൻ വാങ്ങി വന്നു ഇല്ല, പൈസ വന്നിട്ടില്ല, നിങ്ങൾ നാളെ പോയി പുതുക്കിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് സങ്കടം കൊണ്ട് ഞാൻ പറഞ്ഞു പോകണം. മനുഷ്യനെ ഇങ്ങനെ ബുദ്ധിമുട്ട് അവർ കൊടുക്കണേ കൊടുക്കണേ, അല്ലെങ്കിൽ തരണ്ട, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പിടിച്ചു വാങ്ങിക്കാൻ പോകില്ലല്ലോ. അതാണ് നമുക്ക് വിഷമം.
ചേട്ടൻ പറഞ്ഞതുപോലെ കറണ്ട് ചാർജിനൊക്കെ വലിയ വർധനവാണ്.
കറണ്ട് ചാർജ്
എങ്ങനെയുണ്ട് പൊതുവെ ഈ സർക്കാർ എങ്ങനെയുണ്ട്?
പിന്നെ സഹോദര, ഞാൻ വേറെ ഒന്നും കൊണ്ട് പറഞ്ഞല്ല, രാത്രി ഒരു ദിവസം രാത്രി 3 പ്രാവശ്യമെങ്കിലും 4 പ്രാവശ്യം കറണ്ട് പോകും. രാത്രി 1 മണിക്കൂർ 1 മണിക്ക് കറണ്ട് പോയാൽ പിന്നെ പറഞ്ഞാൽ 3 മണിക്കായിരിക്കും, അല്ലെങ്കിൽ 1:30 മണിക്കായിരിക്കും, അല്ലെ 2:30 മണിക്കായിരിക്കും. പിന്നെ അതുപോലെ 3 മണിക്ക് പോയാൽ പിന്നെ പറഞ്ഞാൽ 4:30 മണിക്കായിരിക്കും. കൊതുകടിച്ച് കിടന്ന് ഉറങ്ങാൻ നിവർത്തിയില്ല.
അല്ല, കറണ്ടിന്റെ കാര്യം മാറ്റി നിർത്തിയ പൊതുവെ ഈ വർഷത്തെ
പൊതുവെ നിത്യ സാധനങ്ങൾ ഡെയിലി വില കൂടിക്കൊണ്ടിരിക്കുന്നു. ഏത് സാധനം മാറ്റിയാലും GST.
200-300 രൂപ സാധനം കുറച്ചല്ലേ, ബാക്കി കടക്കാർ കുറയ്ക്കണ്ടേ?
GST ഇപ്പൊ കുറച്ചല്ലോ, കേന്ദ്ര സർക്കാർ കുറച്ചല്ലോ.
ഈ കടക്കാർ കുറയ്ക്കണ്ടേ? കടക്കാർ അവരെ ചോദിക്കാൻ ആരുമില്ല. അവരെ ഇഷ്ടത്തിന് വിൽക്കും. അവരെ സാധനം അവരെ പൈസ കൊടുത്ത് വാങ്ങിയാൽ അവരുടെ ഇഷ്ടത്തിന് വിൽക്കും. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ചോണ്ട് പോയി, അല്ല നമുക്കെന്ത് പറയാം, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ചോണ്ട് പോകും.
ആശുപത്രിയിലൊക്കെ ചികിത്സ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട് പോകുമ്പോൾ.
ആശുപത്രിയിൽ പോയാൽ ചില ഗുളികകൾ കിട്ടും, ചില ഗുളികകൾ ഞാൻ പിന്നെ ഇപ്പം ഞാൻ വെളിയിൽ നിന്ന് മാറ്റിയാണ് ഗുളിക കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കരവെള്ളത്ത് അവിടെ പൊളിച്ചിട്ടേക്കുന്ന കൊണ്ട് ഞാൻ അല്ലെങ്കിൽ അവിടെ നിന്ന് 200-300 രൂപയ്ക്ക് ഗുളിക മാറ്റി കഴിക്കും. ഇപ്പം ഞാൻ അവിടെ പോയി ടെസ്റ്റ് ചെയ്തിട്ട് അവിടെ പോയി ലാബിൽ പോയി ടെസ്റ്റ് ചെയ്തിട്ട് അവിടെ പോയി ഗുളിക ഒന്ന് ആദ്യം ഒന്ന് വാങ്ങിക്കും, കിട്ടും. എല്ലാം ബുദ്ധിമുട്ട് തന്നെ. നമ്മൾ പൈസ കൊടുത്താൽ 1000 300 500 രൂപ കൊടുത്താൽ നമുക്ക് മാറ്റിക്കൊണ്ട് ഉടനെ വരാം.
ഏത് സർക്കാരാണ് ഭേദം? മുമ്പുള്ള UDF സർക്കാരാണോ LDF സർക്കാരാണോ? അതായത് രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ച് നമ്മളൊക്കെ കൂലി പണിയെടുത്ത് ജീവിക്കുന്നവരാണ്, അങ്ങനെ ചിന്തിക്കും.
അല്ല, ഞാൻ പറയുന്നത് ഒരു സർക്കാരിനെ നമ്മൾ കുറ്റം പറഞ്ഞല്ല. ഇതിനെക്കാട്ടി എന്ത് ഭേദമായിരുന്നു. എനിക്കിപ്പോൾ 63 വയസ്സ് കഴിഞ്ഞു. എൻ്റെ അമ്മ ജനിച്ച കാലത്തെ ഇന്ദിരാഗാന്ധി അമ്മച്ചിയും ഇവരൊക്കെ വരുന്ന കാലത്തൊന്നും ഇത്രയും അടിയന്തരാവസ്ഥ കാലത്ത് വരെ ഞാൻ ജീവിച്ചിട്ടുണ്ട്. രാത്രി 12 മണിക്ക് 1 മണിക്ക് നമ്മളാരും ഒരു പോലീസുകാരെ പിടിക്കാനോ അങ്ങനെ നമ്മൾ വന്നിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ആ കാലഘട്ടത്തിൽ വരെ രാജൻ കൊലക്കേസ് എന്നൊക്കെ നമുക്കറിയാം. അന്ന് ഞാൻ പത്രക്കച്ചവടക്കാരനാണ്. പിന്നെ കരുണാകരൻ്റെ കാറ് പറഞ്ഞപ്പോഴും ഞാൻ അവിടെ പത്രക്കച്ചവടമാണ് മെഡിക്കൽ കോളേജിൽ. അങ്ങേരെ കാറ് പറഞ്ഞപ്പോൾ വ്യാപാരത്തിൽ പത്രം കൊടുത്തത് ഞാനാണ്. അതുപോലെ മദിനിയുടെ കാല് വെട്ടിയപ്പോഴും ഞാൻ പത്രം കൊടുത്തത് ഞാനാണ്. മദിനിയില്ലേ നമ്മളെ ജയിലിൽ കിടന്നു, അങ്ങേരെ പിടിച്ച് ജയിലിൽ. അങ്ങേരെ എന്ത് കുറ്റം? അങ്ങനെ യാതാ ബാംഗ്ലൂരാ ആ സ്ഥലത്ത് പോയിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് പോലും അങ്ങനെ അവിടെ ബോംബ് സ്ഫോടനത്തിൽ അങ്ങേരെ പ്രതിയാണെന്ന് ഞങ്ങനെ അവസാനം കൊല്ലാക്കൊല ചെയ്ത് അങ്ങേരെ മരിക്കാറായപ്പം വിട്ടു. ഇതൊക്കെ ചെയ്യണ ഒരു ന്യായമാണ്. ഞാൻ ഇപ്പോൾ ഒരു ജാതിയെപ്പറ്റി പറഞ്ഞ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ ഒരു എന്ന് വെച്ച് പറയുന്നത്, ആര് തെറ്റ് ചെയ്യാത്തവന് തെറ്റ് കുഴപ്പമില്ല.
അതെ, ഒരു വിചാരണ ചെയ്ത് ശിക്ഷിച്ചാൽ കുഴപ്പമില്ല.
ഇത് ഒരു കാരണമില്ല പിടിച്ചിട്ടിട്ട് പിന്നെ മാനം കാണാത്ത ഇതിൽ റൂം ഇതിലോട്ട് പൂട്ടിയിട്ട് എന്താണ് ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യുക? നമ്മൾ യാത് മനുഷ്യനല്ലേ, മനുഷ്യജീവിയല്ലേ, ഒരു മൃഗങ്ങളായാലും നമ്മളങ്ങനെ ചെയ്യൂ.
അതെ.
അപ്പോൾ നമുക്കെല്ലാ പ്രയാസങ്ങളുണ്ട്. അതല്ലേ പറഞ്ഞു, ഭരിക്കണ നല്ല ഭരണം, ജനങ്ങൾക്ക് നല്ല ഭരണം കാഴ്ചവെക്കണം, അത്രയേ ഉള്ളൂ നമുക്ക് പറയാം.
അപ്പൊ ഇനിയിപ്പോ ഇപ്പൊ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നുണ്ട്, അത് കഴിഞ്ഞ് നിയമസഭാ ഇലക്ഷൻ വരുന്നുണ്ട്. നമ്മളിപ്പോ ഉള്ള ഒരു 9 വർഷത്തെ ഇത് വെച്ചിട്ട് ചേട്ടൻ ആർക്ക് വോട്ട് ചെയ്യും?
എനിക്ക് ആർക്കും വോട്ട് ചെയ്യണമെന്നില്ല, അത്ര കണ്ടീഷനായി ഇപ്പം മനസ്സിൽ നിരാശയായി.
നിരാശയായി.
ചെയ്താലും ഗതി ഇത് തന്നെ. നമ്മൾ നേരായ മാർഗത്തിൽ ചെയ്താലും കള്ള വോട്ടിൽ ജയിക്കാനുള്ളവർ ജയിക്കും. സത്യമാണ് ഞാൻ പറഞ്ഞത്. എന്നെ കാണാന്നുള്ളവർ കണ്ടാൽ മതി, ഇല്ല എന്നെ വെടിവെച്ച് കൊല്ലട്ട്, അതിലെന്നെ എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ കഷ്ടപ്പെട്ട് തന്നെ ആളെ. എന്നെ ഞാൻ ആ പാതിരാത്രി ഒറ്റയ്ക്കാൻ പോകും. 3 മണിക്ക് 2 മണിക്കൊക്കെയാണ് സൈക്കിളിൽ പോയി പണ്ട് പത്രം എടുക്കാൻ പോണത്. കുമാരനെ മെഡിക്കൽ കോളേജിൽ നിന്ന് അവിടെ നിന്ന് പോയിട്ട് ഞാൻ കണ്ടാമ്പൂല വഴിയാണ് പോണത്. ഉപ്രാമൂട് പാലം. ഞാൻ പോണ സമയത്തൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ആൾ ബോഡിയായിട്ട് കിടക്കും. അവിടെ ഉപ്രാമൂട് പാലത്തിൽ നിൽക്കുന്ന ആളെടുത്ത് ചാടിയായിട്ട് തിരിച്ചു വരുമ്പോൾ കാണുന്നതാണ് പത്രം എടുക്കുന്നത്. അങ്ങനെ ഞാൻ ജീവിച്ചവനാണ്. അപ്പം നമുക്ക് അതിലൊന്നും പേടിയില്ല. മനുഷ്യൻ എന്നാലേ മരിക്കും, അന്തസ്സായിട്ട് മരിക്കണം.
ഇപ്പൊ നല്ലൊരു മുഖ്യമന്ത്രിയല്ലേ നല്ലൊരു മുഖ്യമന്ത്രിയല്ലേ ഇപ്പൊ ഉള്ളത്?
അധ്വാനിച്ചേ ഒരിക്കലും ഞാൻ പറയില്ല നല്ലതെന്ന്, ഞാൻ ഒരിക്കലും പറയില്ല.
അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്? അതെന്തുകൊണ്ട് എല്ലാവരും പറയും നല്ല മുഖ്യമന്ത്രിയാണെന്നാണല്ലോ പറയുന്നത്.
എല്ലാവരും പറയാം അവർക്ക് മുഖ്യമന്ത്രി നല്ലതായിരിക്കും. ഞാൻ പറയണം നല്ലതുപോലെ ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യണം. നല്ല റോഡ് വികസനം. എന്തൊരു റോഡ് വികസനം? റോഡ് അത്രയും കട്ടറും കുണ്ടും കുഴിയായിട്ട് കിടക്കണം. ഒരു പുതിയ റോഡ് ചെയ്തിട്ട് പാലം പൊളിഞ്ഞ് രണ്ടായിട്ട് പൊളന്നു പോയി ആൾക്കാർ അതിൻ്റെ അടിയിൽ പോകണം. അതിൽ നിന്ന് വന്നതാണ് റോഡ് വികസനം. എത്ര കോടി രൂപ വികസനം ഇതെല്ലാം നമ്മളെപ്പോലെ കൊടുക്കണല്ലേ? നമ്മളെപ്പോൾ ഉപ്പ് വാങ്ങിക്കണ ടാക്സ് കൊടുക്കണില്ലേ?
ഇതാണ് കേരളത്തിലെ സാധാരണക്കാരൻ്റെ അവസ്ഥ. സാധാരണക്കാർക്ക് പോലും ചിന്താശേഷിയുള്ളപ്പോഴാണ് പ്രതിപക്ഷവും അതുപോലെ BJPയും മറ്റുള്ള രാഷ്ട്രീയക്കാരും ഒക്കെ.
ഏത് പാർട്ടി ഭരിച്ചാലും നല്ല ഭരണം ഭരിച്ചെങ്കിൽ നല്ല ജനങ്ങൾക്ക് നല്ല നന്മ ചെയ്തെങ്കിലല്ലേ ജനങ്ങൾ നല്ലതെന്ന് പറയുള്ളൂ. ഒരു പാവപ്പെട്ട ഒരു സ്റ്റേഷനിൽ പോയാലും ഒരു ഓഫീസിൽ പോയാലും ഒരു പേപ്പറിൻ്റെ കാര്യത്തിൽ പോയാലും അവരെല്ലാം നിസ്സാരമായിട്ട് അങ്ങ് തള്ളയണിയാണ്. ഒരു വില്ലേജിൽ എൻ്റെ വാപ്പായെ വണ്ടി ഇടിച്ച് മരിച്ചിട്ട് 2004 വാപ്പായെ വണ്ടി ഇടിച്ച് മരിച്ചു. വാപ്പ കഴക്കൂട്ടത്ത് ചന്തയിൽ പോണ സമയത്ത് 5-നും 6-നും 6 മണിക്ക് അകത്ത് പുലർച്ചയ്ക്ക് അവിടെ എത്തും. ഇവിടെ കഴക്കൂട്ടം ചന്തയിൽ കാര്യവട്ടത്ത് നിന്ന് പോണേണ്. ഇവിടെ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ മുമ്പ് വശം വെച്ച് മുൻവശം വന്ന് ബാക്കിൽ നിന്ന് വന്ന ലോറിക്കാരെ ഇടിച്ചിട്ട് പോയിട്ട് കേസ് തെളിഞ്ഞില്ല. 2 വർഷം പിന്നെ സൈൻഖാൻ്റെ കൊടുത്തിട്ട് തെളിഞ്ഞിട്ട് കേസ് തള്ളിക്കളഞ്ഞ് വണ്ടി നമ്പറില്ല. ആ ബസ് പിന്നീട് അറിഞ്ഞത് വേറെ ആളെ കൊടുത്ത് ആ കേസ് തെളിയിക്കാൻ ആ ബസ് നേരെ പോയി പിന്നെ കഴക്കൂട്ടം SBIയുടെ ബാങ്കിൻ്റെ ഫ്രണ്ടിൽ ഇട്ടിരുന്ന വണ്ടിയിൽ കൊണ്ട് ഇടിച്ച ശേഷമാണ് ഈ വണ്ടിയാണെന്ന് അറിഞ്ഞത്. എന്നിട്ട് അത് കോടതിയിൽ ഞാൻ വായിച്ചു. ഇപ്പോൾ പിന്നെ ഹൈക്കോടതിയിൽ നിന്ന് ആ കേസ് വിധിയായി. ഒരാളെ പറഞ്ഞ് കുത്തിപ്പൊക്കി എടുത്ത് ഹൈക്കോടതി കഴിഞ്ഞ വർഷം വിധിയായി. ഇന്നും പിന്നെ FIRൻ്റെ കോപ്പിയുണ്ട്, മരണ സർട്ടിഫിക്കറ്റ് ഉണ്ട്. 3 ദിവസം അനാഥപ്രായമായിട്ട് ഞങ്ങളിവിടെ താമസിച്ചത്. അന്ന് ഫോണൊന്നുമില്ല 2004. അപ്പോൾ നമ്മളെ കൊടുത്തിട്ട് എന്നിട്ട് തിരിച്ച് ഇപ്പോൾ കോടതിയിൽ വിധിയായി. അപ്പോൾ അതിൻ്റെ ക്ലെയിം അഡ്വക്കേറ്റ് ആ ക്ലെയിം എൻ്റെ വണ്ടിയല്ലേ ഇടിച്ചത്, ഞങ്ങളെ വണ്ടിയല്ലേ, ഞങ്ങളെ. അപ്പം ഞാൻ കോടതിയിൽ പറഞ്ഞു അവസ്ഥ ജീവിക്കാൻ പറ്റൂല.
അതെ, അതൊക്കെയാണ് ഈ നാടിൻ്റെ അവസ്ഥ. അപ്പൊ നമുക്ക് സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് കേരളം എത്തിയിരിക്കുന്നുള്ളതാണ്.
ഇടിച്ച് ആ സ്പോട്ടിൽ തന്നെ ആൾ മരിച്ചു, തലച്ചോറൊക്കെ തെറിച്ചു. എന്നിട്ട് പോലും വണ്ടി നിർത്തിയില്ല.
അടുത്ത ഇലക്ഷൻ വരുന്നു, നമ്മളൊക്കെ ചിന്തിച്ച് വോട്ട് ചെയ്യേണ്ട സമയമാണ്.
ആ ആ അതേ ഉള്ളൂ.
അപ്പോൾ അത് മാത്രമേ പറയാനുള്ളൂ. ശരി എന്നാ.
ശരി, വലിയ ഉപകാരം. എൻ്റെ സങ്കടം കൊണ്ട് പറഞ്ഞാണ്, വേറെ ഒന്നുമല്ല.